വീണ്ടും നമ്മുടെ Bad Guys at School game പ്ലേയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മച്ചാൻ പറയാൻ, നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ വിട്ടുകൊടുത്ത കോഴി ഉണ്ടല്ലോ, അതിപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിനെ കൊത്തി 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 കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല കൊത്തലാണ്. ഇത് ഇവിടെ കുറച്ച് കപ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ഒരു പെണ്ണുണ്ടല്ലോ, അവളെ കോഴി കൊത്തി കൊത്തി ഓടിച്ച് അവൾ നല്ല ഓട്ടാണ് ഓടിയത്. ഇപ്പോൾ അവളോടെ കാണാനില്ല ഗൈസ്, ഈ ഷൊണ്ണം മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്കൂളൊക്കെ തുറക്കാനായി എനിക്കറിയാം. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും നമ്മളെ ഈ ഒരു സ്കൂൾ പൂട്ടും കാര്യങ്ങളൊക്കെ. എല്ലാവരും ടൂറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും എനിക്കറിയാം. അപ്പോൾ എവിടെയൊക്കെ പോയെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കുക. പിന്നെ ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ ബോസിൽ നിന്ന് കണ്ടേക്കണം. അടുത്ത മിഷൻ എന്താണെന്ന് ചോദിക്കണം. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ ലാസ്റ്റ് നിങ്ങൾക്ക് എവിടെ വെച്ചിട്ടാണ് നിർത്തിയത് നിങ്ങൾക്കറിയാലോ. എവിടെയാണ് ഗൈസ്? കോഴിക്കൂട് തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പ്രിൻസിപ്പളിൻ്റെ വീടാവാനാണ് ചാൻസ്. അപ്പോൾ എന്തായാലും നമ്മൾ ബാഡ് ഗൈസ് മച്ചാൻ വരെ ഒന്ന് പോയി കണ്ടേക്കണം. എന്നിട്ട് മിഷൻ എന്താണെന്ന് ചോദിക്കട്ടെ. ടീമേ എന്താണ് പറഞ്ഞേക്കുന്നത്? നമ്മൾ സ്കൂളിലുള്ള സ്കൂൾ ബസ് എടുത്തിട്ട് ലേക്കിൽ കൊണ്ടുപോയി ഇടാനാണ് നമ്മുടെ ബോസ് പറഞ്ഞേക്കുന്നത്. എടാ, ഈ സ്കൂൾ ബസ് ഏത് ഭാഗത്താണെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ഞാനാണെങ്കിൽ സ്കൂൾ ബസ് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഒരു കാര്യം ചെയ്തേക്കാം, നമ്മളെ ഈ സ്കൂളിൻ്റെ എനിക്ക് തോന്നുന്നത് നമ്മൾ മിക്കവാറും നമ്മുടെ ബാക്ക് സൈഡിൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ ഈ കാറായിട്ട് ഇതുവഴി പോയി കഴിഞ്ഞാൽ സാറുമാർ നമ്മളെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ടോയെന്ന് ചെറിയ ഡൗട്ടുണ്ട്. സ്കൂൾ ബസ് അല്ലടാ, അത് റോളറാട്ടോ ഗൈസ്. ഞാൻ എന്തായാലും സ്കൂളിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ മാരുതി 800 കയറ്റി ഇറക്കിയിട്ടുണ്ട്. സ്കൂൾ ബസ് എവിടെ? അവിടെ ഒന്നും കാണാനില്ല കേട്ടോ. ദേ ഇവിടെ എന്തോ ഒരു വലിയൊരു കൂടിയോ അത് കിണർ അങ്ങനെ എന്തോ കുത്തിയിട്ടുണ്ട്. രണ്ട് റോഡ് റോളറ് ഇവിടെ ഇല്ല, ഗ്രൗണ്ടിലില്ല. അപ്പം മിക്കവാറും പുറത്താവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾക്ക് എന്തായാലും ഇവിടുന്ന് റൗണ്ട് അടിച്ച് നോക്കാം. എടാ, ഈ ഒരു ഭാഗത്ത് എവിടെയും നമ്മുടെ സ്കൂൾ ബസ് കാണുന്നില്ല കേട്ടോ. പിന്നെ ഇത് എവിടെയാടാ അവന്മാർ കൊണ്ടിട്ടേക്കുന്നത്? നമ്മൾ കറങ്ങി തിരിഞ്ഞ് തിരിഞ്ഞ് ലാസ്റ്റ് സ്കൂൾ ഫ്രണ്ടിലോട്ട് തന്നെയാണ് പോകുന്നത്. ഒന്ന് പോയി നോക്കാം. അതൊക്കെ അടിച്ച് പൊളിച്ച്. എടാ, സ്കൂൾ ബസ് എവിടെ? ഓ പിടി കിട്ടി, പിടി കിട്ടി, ഇപ്പോഴല്ലേ കിട്ടിയത്. എടാ, നമ്മുടെ സ്കൂൾ ബസ് നമ്മുടെ ബാക്ക് സൈഡിലല്ലേ? നമ്മുടെ പ്രിൻസിപ്പാളുടെ കാറൊക്കെ എത്തിച്ചത് ഓർമ്മയുണ്ടോ? ആ ഒരു ഭാഗത്ത് കണ്ട പോലെ ഉണ്ട് കേട്ടോ. ദേ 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 കിടക്കുന്നത്. ഓ, ഇപ്പോഴല്ലേ പിടി കിട്ടിയേ. ദേ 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 മച്ചുവിനെ നമ്മളെ വണ്ടി തിരക്കിയിട്ടുണ്ട്. ഓ, മച്ചു ഏകദേശം കുറച്ച് ഡാമേജ് കിട്ടിയേക്കണം കേട്ടോ പുള്ളിക്കാരനക്ക്. നേരെ നമ്മൾ ഈ സ്കൂൾ ബസ് എടുത്തിട്ട് നേരെ ലേക്കിൽ കൊണ്ടുപോയി ഇട്ടാൽ മാത്രം മതി. അപ്പം എന്തായാലും നമ്മൾ ആരാണ് സ്കൂൾ ബസ് ഓടിക്കുന്നത് നോക്ക്. സ്റ്റുഡൻ്റ് ആണ് സ്കൂൾ ബസ് ഓടിക്കാൻ പോകുന്നത്. കാർ ഓടിച്ചവനക്ക് എന്ത് സ്കൂൾ ബസ് ഗൈസ്. നമ്മൾക്കിത് കൊണ്ടുപോയിട്ട് നമ്മളെ ലേക്കിലിട്ടേക്കാം. ഇതുവഴി തിരിച്ച് ഈ ലേക്ക് ഇതുവഴി തിരിക്കാൻ പറ്റും നോക്കട്ടെ. ഒന്ന് ബാക്ക് എടുക്കണം. പൊട്ടെ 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 പൊട്ടെ. സ്കൂളിൻ്റെ പേര് നോക്ക്, കൊൺട്രി ഡേ സ്കൂൾ, നല്ല പേര്. ഓക്കേ, എടാ ഗേൾസ് ഹോസ്റ്റലിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റുമോ? അതിന് തൊട്ടടുത്ത് കോഴി നിൽക്കുന്നുണ്ട്, നമ്മൾ നേരത്തെ വിട്ടുകൊടുത്ത കോഴി. എന്തായാലും ഈ ഒരു സ്കൂൾ ബസ് നമ്മൾ ലേക്കിൽ കൊണ്ടുപോയി ഇടാൻ പോവാണ്. ഇനി ലേക്കിലാണാവും അതോ നമ്മുടെ കടലിലാണാവും? ഒരു കാര്യം ചെയ്യാം, ഇതിൽ കൊണ്ടുപോയിട്ട് നോക്കാം. സംഗതി വർക്കാവാണെന്നുണ്ടെങ്കിൽ ഓക്കെ. 3 2 1 ഗോ.
Go. Oh mission completed guys. അങ്ങനെ ഫൈനലി നമ്മളെ ബസ് ലേക്കിൽ മുക്കിയിട്ടേക്കാണ്. Mission passed. ഇനി നമ്മൾക്ക് നൈസായിട്ട് നീന്തി കയറിയേക്കാം. ഐവാ, ദേ സ്കൂൾ ബസ് കിടക്കുന്നു നോക്കിയേ, സ്കൂൾ ബസ് കിടക്കുന്നു നോക്ക്. ദേ ഫുള്ളായിട്ട് മുക്കാൻ പറ്റില്ല, ഒരു ഭാഗം മാത്രമേ നമ്മൾക്ക് മുക്കാൻ പറ്റിയിട്ടുള്ളൂ. അടുത്ത മിഷനുള്ള സമയമായിട്ടുണ്ട് ഗൈസ്. അവിടെ കോഴി ഇപ്പോഴും ഇവിടെ ഉണ്ടോ? കോഴിയെല്ലാം പോയി എനിക്ക് തോന്നുന്നത്. ഇത് കോഴി ഇപ്പോഴും ഉണ്ട്. ഇത് നമ്മളെ മണ്ണുണ്ണി മച്ചില്ലേ, അവൻ്റെ തൊട്ടടുത്തതാ ഇരിക്കുന്നത് ഗൈസ്. അവനായിട്ട് നല്ല ലോകത്തിലാണല്ലോ, അവനെ ആക്രമിക്കുന്നതൊന്നും കാണാലോ. ബോസ്, ഞാൻ സ്കൂൾ ബസ്സിൽ ലേക്കിൽ കൊണ്ട് പോയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്താണ്? Throw a nerd in the pool. Throw a nerd in the pool. ഓ ഓ ഓ മുകളിൽ 3 മഞ്ഞന്മാർക്ക് കണ്ടോ? ഇതിലേതോ ഒരുത്തനെടുത്തിട്ടാണ് നമ്മൾ വെള്ളത്തിൽ ഇടണത്. ഇത് ആരാടാ? എനിക്ക് തോന്നുന്നത് നമ്മളെ മച്ചാനാവോ? കണ്ണാട മച്ചാന്. എടാ കണ്ണാട മച്ചാന്, ഇന്ന് പൊളിക്കും നമ്മൾ ഗൈസ്. ഇവനെ ഓൾറെഡി നമ്മൾ നോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. ഇവനെ എടുത്തിട്ട് നമ്മളെ പൂളിൽ കൊണ്ടുപോയിടാനാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ഒരു കാര്യം ചെയ്തേക്കാം, നമുക്ക് മുകളിലുള്ളവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ഇട്ടേക്കാം. ഓ ക്ലാസ് റൂമിൻ്റെ അകത്തിരിക്കുന്നുണ്ട്. എടാ ഇത് രണ്ടും ഒന്നാണോ? ഓക്കെ, രണ്ടും ഒന്ന് തന്നെയാണല്ലോ. ഇവനാണ് നേർഡ്. ഓക്കെ, അവനും നേർഡാണ്. ആരെ നമ്മൾ എടുക്കും? ഒരു കാര്യം ചെയ്തേക്കാം ഗൈസ്, നമ്മൾക്ക് ഇവനെ പൊക്കിയേക്കാം, അതാണ് ഏറ്റവും ബെറ്റർ. ഇവനെ ഞാൻ പൊക്കാൻ പോണ്. കമ്മ പിടിക്ക് പിടിക്ക് പിടിക്ക്, കള്ളാ ഇവനെ പിടിക്കടാ. കമോൺ ഇൻട്രാക്ട്, എങ്ങനെയല്ലേ ഇൻട്രാക്ട് ചെയ്യ്. എടാ നമ്മൾക്ക് ഇവനെ പൊക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഒരു കാര്യം ചെയ്തേക്കാം, നമുക്ക് നടന്നു പോകുന്നവനെ പൊക്കിയേക്കാം, അതാണ് ഏറ്റവും ബെറ്റർ. ഇത് മുകൾ ഭാഗത്ത് ഒരുത്തൻ നടന്നു പോകുന്നുണ്ട് ഗൈസ്. ഇരിക്കുന്നവനെ നമുക്ക് പൊക്കാൻ പറ്റുന്നില്ല. ഇനി എന്താണാവോ അറിയത്തില്ല. ഓ ഓ ഓ ഓ ഓ ഇതേ വരുന്നു ഒരുത്തേ. മച്ചു നിൽക്ക്, എടാ മുത്തേ ഒന്ന് നിൽക്കടാ, ഒരു കാര്യം പറഞ്ഞുതരാ. നീ എടാ നിന്നെ ആ കിട്ടി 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 കിട്ടി, കള്ളം വെക്കിനെ കിട്ടി ഗൈസ്. ഇവനത്തെ ഇങ്ങനെ പൊക്കി കൊണ്ടുപോയിട്ട് നമ്മൾ നേരെ എവിടെ ഇട്ടേക്കുക? നമ്മളെ പുള്ളി സാറ് കണ്ടു കഴിഞ്ഞാൽ ഓ സാറ് കണ്ടിട്ടില്ല ഗൈസ്, ടീച്ചർ കണ്ടിട്ടില്ല. സിമ്പിൾ. ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് പോയേക്കട്ടോ. ഇത് സ്റ്റുഡൻസ് ഒക്കെ അവിടെ അതുവഴി പോകുന്നുണ്ട് എല്ലാവരും. ഇത് ജിമ്മ, അയ്യോ ജിമ്മ കണ്ട സീനാണ് ഗൈസ്. ജിമ്മ കാണുമ്പോഴത്തേക്കും നമുക്ക് നൈസായിട്ട് ഇവനെ പൊക്കിക്കൊണ്ട് പോയിട്ട് നമ്മളെ സ്വിമ്മിങ് പൂളിട്ടാ പരിപാടി കഴിഞ്ഞ്. ജിമ്മ കണ്ടിട്ടില്ല. ഓട് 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 ഓട്. ഫൈനലി ഗൈസ് നമ്മൾ സ്വിമ്മിംഗ് പൂളോട് എത്തിയിട്ടുണ്ട്. ഓ ഇതിൽ നമ്മളൊരു ഷാർക്കിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ ഷാർക്ക് എവിടെ പോയി? 3 2 1. ഓ അയ്യോ ഗൈസ്, നമ്മൾ ഏറുന്നത് കറക്റ്റ് സ്വിമ്മിംഗ് പൂളിൽ വീണില്ലടാ. കുറച്ച് കൂടിപ്പോയിട്ടോ. നല്ല ഏറ നമ്മൾ എടുത്തു തന്നെ. നമ്മളെന്താ കുടിച്ചെന്ന് ഇനി എറിഞ്ഞു നോക്കാം. ഓ ഫൈനലി മച്ചാന് മൊണ്ണം പോയിട്ട് ഗൈസ് സ്വിമ്മിംഗ് പൂളിൻ്റെ അടിയിലുണ്ട്. ഓ ഇതേ നമ്മൾക്ക് വേറെ എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നേ അവിടെ ജെറ്റ് പാക്ക് ആവാനാണ് മിക്കവാറും ചാൻസ്. ജെറ്റ് പാക്ക് കിട്ടിയിട്ടുണ്ട്. സ്കൂളിൻ്റെ ഏതോ ഒരു ഭാഗത്ത് എവിടെയോ ഉണ്ട് ഗൈസ്. അത് ഏത് ഭാഗത്താന്ന് ഒരു ഐഡിയ ഇല്ല. ആ ഒരു കട്ട് സീൻ എവിടെ കണ്ട പോലെ എനിക്ക് ഓർമ്മയുണ്ട്. നമ്മുടെ ഇതിൻ്റെ അകത്താണോ? ഇത് ലൈബ്രറി സെക്ഷൻ അല്ലേ? മിക്കവാറും ചിലപ്പോൾ ലൈബ്രറി സെക്ഷൻ്റെ അകത്താവാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ അങ്ങനെ എവിടെ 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 എവിടെ? ഓ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. സ്റ്റാഫ് റൂമാണോ ഇത്? ഇത് സ്റ്റാഫ് റൂമല്ല. Okay okay okay. എടി എനിക്ക് തോന്നുന്നതേ മിക്കവാറും ചിലപ്പോൾ കെമിസ്ട്രി ലാബിൻ്റെ അകത്താവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയൊക്കെ പൈസ കിടക്കുന്നുണ്ടല്ലോ. ഇവിടെ ആരോ വേണ്ടിയിട്ടുണ്ട്. മിക്കവാറും ചിലപ്പോൾ കോഴി കൊത്തി ഇട്ടതായിരിക്കും ഗൈസ്. ഇത് പുറത്തോട്ടുള്ള വഴി നമുക്ക് കെമിസ്ട്രി ലാബിൻ്റെ അകത്ത് കയറി നോക്കാം. ചിലപ്പോൾ അവിടെ ആവും മിക്കവാറും നമ്മുടെ ഈ ഒരു ജെറ്റ് പാക്ക് ഉള്ളത് ഗൈസ്. ഇവിടെയും പൈസ കിടക്കുന്നുണ്ടോ. ഇങ്ങോട്ടൊക്കെ കോഴി കയറി വന്നിട്ടുണ്ടായിരുന്നു. ജെറ്റ് പാക്ക് ഇവിടെ. ഓ ഓ ഇതിനകത്ത് ജെറ്റ് പാക്ക് ഫൈനലി ഗൈസ് നമുക്ക് ജെറ്റ് പാക്ക് ഇട്ടേക്കാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു ഗെയിമിൽ അത്യാവശ്യ കളക്ഷൻസ് ഇപ്പോൾ നമ്മുടെ കയ്യിലായിട്ടുണ്ട്. ജെറ്റ് പാക്ക് ഉണ്ട്, പിന്നെ നമ്മളെ മറ്റേ പോഗോ സ്റ്റിക്ക് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ വേറെ എന്തൊരു സാധനങ്ങളുണ്ടല്ലോ. ഓക്കെ, സ്കേറ്റിംഗ് ബോർഡും കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ അത് മാത്രമല്ല ഗ്രാവിറ്റി ഗണ്ണും കിട്ടിയിട്ടുണ്ട്. ഞാനെന്തായാലും ജെറ്റ് പാക്ക് എടുക്കാൻ പോണു. Jet pack guys. ഓ ദേ മച്ചു. എടാ ഇത് വെച്ചിട്ട് നമ്മൾക്ക് പറക്കാൻ പറ്റും. ഇത് പുറത്ത് പോയി ഞാൻ കാണിച്ചു തരാം. 3 2 1 guys, come on. Finally നമ്മൾ സ്കൂളിൽ ജെറ്റ് പാക്ക് ഇറക്കിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ സ്കൂളിൻ്റെ മുകൾ ഭാഗമൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു കേട്ടോ. അവിടെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറി വരാൻ പറ്റില്ലേ, ഞാനിപ്പോഴാണ് കാണുന്നത്. ദേ ഇതുവഴി നമ്മൾ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് തേർഡ് ഫ്ലോർ ആണോ? ഓ സെക്കൻഡ് ഫ്ലോർ ഗൈസ്. ഇത് പ്രിൻസിപ്പളിൻ്റെ റൂമിന് തൊട്ടടുത്തുള്ള ഈ ഒരു കോണിട്ടത്. പ്രിൻസിപ്പൾ എൻ്റെ കയ്യിൽ ജെറ്റ് പാക്ക് ഉണ്ട്. പുള്ളിക്കാരനക്കുള്ള മിഷൻ ഇനി വരുന്നുണ്ട് ഗൈസ്. ഇനിയും കിടക്കുകയാണ് ബാക്കി. ഇത് ജിമ്മൻ അവിടെ നിന്നിട്ട് ഗേൾസ് ഹോസ്റ്റലിൽ അങ്ങോട്ട് നോക്കട്ടോ. ആ ആ ആ ദേ ഒളിഞ്ഞു നിന്ന് നോക്കുന്നറാ. ആ ആ നമ്മൾ വിചാരിക്കുന്ന പോലെ ആള് കുറച്ച് പെശക്കനാട്ടോ ഗൈസ്. ഗേൾസ് ഹോസ്റ്റലിലോട്ട് തുറച്ചു നോക്കുന്നത്. നമുക്ക് എന്തായാലും നമ്മളെ ഗേൾസ് ഹോസ്റ്റലിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. ഓ ഇതിൻ്റെ അകത്ത് 2 ഗേൾസ് ഉണ്ട്. ഈ ഡോർ പൂട്ടിയിട്ടേക്കാണ്. 31 32 ക്ലോസ് ആണ്. 2 ഗേൾസ് ഉണ്ട് ഗൈസ്. മച്ചമ്മറെ ഇതെല്ലാം ഡോറും ക്ലോസ് ആണ്. പക്ഷേ ഇതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല. എല്ലാ ഡോറും ക്ലോസ് ആക്കിയിട്ടേക്കാണ്. നമുക്കെന്തായാലും ഒരു വെള്ളം കുടിച്ചാലോ? നമ്മൾ എനർജി അല്ലെങ്കിൽ എനർജി അല്ലെങ്കിൽ തന്നെ ഗൈസ് കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഓക്കെ, എനർജി ഫുള്ളായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത് മതി, അത് മതി. ഓ ഫൈനലി ഇത് നോക്കി, ഇത് നോക്ക്, ഇത് നോക്ക്. നമ്മുടെ ജെറ്റ് പാക്ക് എടുത്തിട്ട് മുകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കണം ഗൈസ്. നമ്മളുള്ളത് ഗൈസ് ഒരു ഐലൻഡിലാണ്. ഇത് തൊട്ട് താഴെ നോക്കിയാൽ ഇതാണ് നമ്മുടെ ഗെയിമിൻ്റെ മാപ്പ്. വട്ടത്തിലാണ് ഇവന്മാർ ഗെയിം ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, ഈ ഒരു ഗെയിം മാപ്പ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. എടാ ആ ഒരു സൈഡിൽ റോക്കറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ മച്ചുവിനെ കൊണ്ടിട്ടതും പിന്നെ അതേപോലെ തന്നെ ഗൈസ് നമ്മുടെ സ്കൂളിലുള്ള ബസ് കൊണ്ടിട്ടതും ആ ലേക്കിലായിരുന്നു. പിന്നെ ആ ഒരു തലക്കലായിട്ട് എന്തോ ഒരു ഗാർബേജ് എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് അടിച്ച് അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും വരും കിടുക്കൻ ഒരു ഗെയിം പ്ലേ ആയിട്ട്. എനിക്ക് എന്തായാലും രണ്ടാമത്തെ മിഷനാണ് ഇഷ്ടപ്പെട്ടത്. നമ്മളെ സ്കൂളിലെ മണ്ടനെ എടുത്തിട്ട് നമ്മൾ നേടിനെ എടുത്തിട്ട് ഗൈസ് എവിടെ കൊണ്ടിട്ട് സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടിട്ടതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടേക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. വീണ്ടും വരും വീഡിയോ ഗെയിം പ്ലേ മാറ്റി. എല്ലാവർക്കും ബൈ.